ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം. യേശു അവരോട് പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമേറിയ ഒരു മുന്നറിയിപ്പ് ഈശോ നൽകുകയാണ്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാനാണ് എന്ന് പറഞ്ഞ് പലരും എൻ്റെ നാമത്തിൽ വരും. അവർ അനേകരെ വഴിതെറ്റിക്കും. സ്വയം പ്രഖ്യാപിത മിശിഹാമാർ അന്നും ഇന്നും അനേകരെ വഴിതെറ്റിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന നാമും വഴി തെറ്റാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളാനുള്ള മുന്നറിയിപ്പ് വളരെ ഗൗരവത്തോടെ സ്വീകരിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. പ്രിയപ്പെട്ടവരെ, പിതാവിലേക്ക് എത്താനുള്ള ഏക വഴി ഏക രക്ഷകനായ യേശു മാത്രമാണ്. ഈശോ നൽകുന്ന മുന്നറിയിപ്പ് എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആമീൻ.